അങ്ങനെ എനിക്ക് ചെറിയ പായസം.
7 ஈவினிங் அப்போதான் இது வரும்.
കഴിക്കുക, അങ്ങനെ പറയാം, ഒരു വായി കൂടെ കഴിക്കും. എനിക്ക് നന്നല്ല, അതുകൊണ്ട് എന്നെ കണ്ട് പഠിപ്പിക്കുന്നു, വേറെ ഒന്നുമല്ല.
அப்போது ஏஜென்சிலாம் நாங்கள் தரமாட்டோம்.
എന്നാ ഒരു വായി കൂടെ. വെല്ലം ഇട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രമേ പറഞ്ഞാൽ തരൂല, വേറെ വേറെ കേടില്ല.
இப்போ ஸ்டாரும் ஃப்ரீ தராது.
പായസത്തിൽ ഉപ്പില്ലല്ലേ?
പായസത്തിൽ ഉപ്പില്ല, മധുരമുണ്ട്.
എന്റെ ലവറിനെ കാണാനില്ല, ലവറിനെ കാണാനില്ല. ഇപ്പൊ ഞാൻ കാണിച്ചേട്ടെ, ആ കാണിച്ചേട്ടാ. ഇതാണ് എന്റെ ലവർ. സൗണ്ടില്ലടാ, സൗണ്ടില്ല, സൗണ്ട് നഹി.
എന്താ സൗണ്ട് ഉണ്ട്?
ഇത് ലവറ്, പക്ഷെ കല്യാണം കഴിക്കാൻ പോണ ആള് വേറെയാണ്.
നല്ല നല്ല മനുഷ്യന്മാര്.
போட்டிருக்க சட்டை இன்னொருத்தரோடது.
മാപ്പിള വരുതാ, മാപ്പിള പോട്ടിருக்க ഷർട്ട് വേറെ ഒരുത്തോളത്. ആമാ,
അത് அந்த ഡയലോഗ് മാതിരി സൂപ്പർ.
എന്താ മണ്ടി മണ്ടി ഇങ്ങനെ ആട്ടുന്നേ? ആ ലൈറ്റ് ഇടുന്നേ.
ഇവിടെ ഭയങ്കര ചായ സമയമായി, എല്ലാരും പുറത്തു പോയി.
ചായ കുടിക്കാൻ സമയമായി.
ചായ കുടിക്കുന്ന സമയാ?
ചായ കുടിക്കാൻ 5, 5:30 ആവും.
5, 5:30 ആവും.
ഓ,
എന്താ അത്ര വൈകണം? 5, 5:30, 4, 4:30 കുടിക്കണം നമ്മൾ ചായ.
എന്താ അത് വളച്ച് വളച്ചെടുക്കണമെന്ന് എനിക്കറിയില്ലട്ടാ.
ഇവിടെ ഒരു കുമരകം ഹോട്ടൽ നിന്നുണ്ട്, നമ്മുടെ മലയാളത്തിൻ്റെയാണ് പറയുന്നുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. വീഡിയോ എടുക്കണോ? തന്നെ എടുക്കും. ബർത്ത്ഡേ ബേബി എടുത്തോ? കണ്ടിട്ടില്ലേ? എടുക്കണ്ട, കാണുന്നുണ്ട് അല്ലേ? അതിരി ഒന്ന് ഇളക്കി തന്നു. ഇത് കുഴപ്പമില്ല, നന്നായില്ലേ? ഫോട്ടോഗ്രാഫർ അല്ലേ?
എന്താ രേണു?
പറയൂ, എന്താണ്?
രേണു എന്നെ പറ്റിച്ചു ഗായ്സ്.
ഇല്ല, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്.
കുമരകം ഹോട്ടലിൽ കയറിയിട്ട് അവള് നോൺ വെജ് കഴിക്കാന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ ആള് കാലുമാറി.
ഇല്ലല്ല, ഞാൻ കാരണം ഇയാൾ കഴിക്കാതിരിക്കരുത് പറഞ്ഞിട്ട് ഞാൻ കൂട്ടിയിട്ട് വന്നാണ്. അതുകൊണ്ട് ഞാൻ വെജ് കഴിക്കുന്നു. ആൾ വന്നിട്ട് കപ്പയും മീൻ കറി അല്ലേ?
മീൻ പറ്റിച്ചത് ഞാൻ വന്ന് കാണിച്ചു.
അവിടെ നിന്ന് എടുത്തോ,
ഇവിടെ നല്ല രഷുണ്ട് കേട്ടോ, കണ്ടോ?
ചുറ്റിയെടുത്തു, ചുറ്റിയെടുത്തോ.
അമ്മയ്ക്ക് വന്നു ഫുഡ് വന്നു കേട്ടോ. ഇത് രേണുവിന്. ഇതെന്താ അരി? മട്ടരിയാ, കേരള റൈസ്, കപ്പ, രസം, മോര്, മീൻകറി. ഇതെന്താ സാമ്പാറാ? അത് രേണുവിൻ്റെയാണ്.
ഒരു കൈ മാത്രം തൽക്കാലം കാണിക്കാം, അത് അയില ഫ്രൈ. അപ്പൊ ഇന്നത്തെ തീരും.
ചോറ് കുറച്ച് കഴിച്ചു നോക്കാം.
ആ നന്നായി ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ വിനു? അപ്പൊ നമ്മുടെ ഫുഡ് വന്നിട്ടോ, ബിരിയാണി, ചിക്കൻ കേരള റൈസ്,
ഉം.
ഇനി കപ്പ കഴിച്ചില്ലെന്ന് പറയണ്ട.
അതെ, പിറന്നാളായിട്ട് കപ്പ കഴിക്കുന്നു ദിയ.
ഏ
കപ്പയും മീൻകറി. ആ മീനിനെ അങ്ങനെ എടുത്തിട്ടേക്ക്, അയിലേണത്
അയ്യോ, ഇങ്ങോട്ട് ഇതല്ല ഇതല്ല പറഞ്ഞത്.
പൊട്ടിച്ചെടുത്തോളൂ നിങ്ങൾ രണ്ടാളും കൂടെ. ഞാനിതിൽ
ഇത് ഞാൻ കഴിക്കാന്നല്ലട്ടാ, അപ്പുറത്തൊരാൾ വാങ്ങിച്ചത് ഇപ്പുറത്ത് കിട്ടതാണ്, ഒന്നും വിചാരിക്കണ്ട.
ആ മീനേ മീന് മീനേ, ദിക്ക് ഇഷ്ടമുള്ള മീനേ.
ഈ ഹോട്ടലുകാർ നിന്നെ എറിഞ്ഞു പോകാൻ
കഴിച്ചു നോക്കിയിട്ട് പറയൂ ടേസ്റ്റ് എന്താന്ന് പറയൂ. ഇത് കേരള റെസ്റ്റോറൻ്റാണ്, കേരളം റെസ്റ്റോറൻ്റാണ് കേട്ടോ.
കുമരകം.
പേര്, ഹോട്ടലിൻ്റെ പേര് കുമരകം, പക്ഷെ ഫുള്ളാ കേരള ഭക്ഷണമാണ് ഇവിടെ. കാരണം ഇത് നമ്മുടെ കേരളത്തിലെ ആൾക്കാരാണ് നടത്തുന്നതാണ്. മതി.
அதெல்லாம் தலேர் மகன் வாட்டர். தலேர் மகன் ஏன் வாலண்டியராக அவன் மாட்டிக்கிட்டான். எப்படின்னா எப்பேற்பட்ட மூசோலாலாம் கொடுத்தாங்க அவங்க மேலே கொடூரமானவங்க. அவன் என்ன பண்ணான், இவனுக்கும் தப்பிக்கணும் தான் நேராக போய் சரண்டர் ஆகிட்டான்.
പായസം കുടിക്കണോ മോര് കുടിക്കണോ അറിയില്ല. ഗ്ലാസ് ഗ്ലാസ്സിൽ എന്താ കുടിക്കണമെന്ന് അറിയില്ല.
അങ്ങനത്തെ റിയാക്ഷൻ ഒന്നും അറിയില്ലല്ലോ. പായസം വെറൈറ്റി ഏതുള്ളത്? ഏതൊക്കെ വെറൈറ്റി പായസം?
പാലടയുണ്ടോ? പാലട
പരിപ്പ് പായസം
വേണോ?
ഒരെണ്ണം വാങ്ങിച്ചു.
ഒരെണ്ണം വാങ്ങിച്ച് മൂന്നാളും കൂടെ ഷെയർ ചെയ്യാം. ഒരു പായസം. ഞാൻ പറഞ്ഞില്ലേ പായസം ഉണ്ടാവുന്നത്.
സെപ്പറേറ്റാ കൊടുക്കുന്നത്.
അതന്നെ ഇത് സെപ്പറേറ്റ്. പിന്നെ നിങ്ങൾക്ക് വെറുതെ തരില്ല. ഞാൻ പറയട്ടെ, കേരള സദ്യ കഴിച്ചു, അപ്പൊ ഇനി പായസം ഉണ്ടാവും. അതുണ്ടെങ്കിൽ അത് ഫിനിഷ് ആവും. അപ്പൊ ഞാൻ പോയി കൈ കഴുകിയിട്ട് വരാം.
മോര് നല്ല ടേസ്റ്റ്.
പായസം കഴിക്കൂ കുട്ടി. ഇവിടെ നോക്ക്,
ഒരു സ്പൂൺ എക്സ്ട്രാ ചോദിക്കായിരുന്നു.
ഇത് പരിപ്പ് പായസമാണ് കേട്ടോ. പരിപ്പാണോ ഗോതമ്പാണോന്ന് അറിയില്ല, ഏതോ ഒന്നാണ്.
പായസം കൊണ്ട് സ്പൂൺ എക്സ്ട്രാ ചോദിക്കില്ലേ?
അത് അവർ വരുന്നുണ്ട്, വിളിക്ക്. ആ ഏട്ടനെ വിളിക്കാം അവിടെ നിന്ന്.
ഞാൻ കഴിച്ചു
എല്ലാം കഴിക്കും, നീ ടേസ്റ്റ് നോക്ക്. അങ്ങനെ താഴെ കളയരുത്. അതാ ആ മുന്തിരിയൊക്കെ താഴെ കളഞ്ഞു.
പരിപ്പല്ല.
ഏതോ ഒന്നത് ഗോതമ്പ തോന്നുന്നു അല്ലേ?
പിന്നെ എന്ത് പൈസ? പരിപ്പല്ല. നീ ബാക്ക് ക്യാമറ എടുക്കണം, ബാക്ക് എടുക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
നീ കഴിക്ക്, എന്നിട്ട് ടേസ്റ്റ് അങ്ങോട്ട് പറയും.
என்னுடைய பாலிசி இங்கே தான் சோலார் இந்த பாலிசி
ടേസ്റ്റ് ഉണ്ടോ?
ഗോതമ്പ് പായസം. എൻ്റെ കൈ കാണുന്നുണ്ട് ക്യാമറ.
സോറി, നന്നായിണ്ടോ?
കുഴപ്പമില്ല, നന്നായിട്ട്. ഞാൻ വെക്കണ അത്രയും പോരാ.
നീ വെക്കണത്ര. നീ ഗോതമ്പിനെ വെച്ചു പായസം. ഇത് ഇത് നിങ്ങളുടെ സബ്സ്ക്രൈബറൊക്കെ വിശ്വസിക്കും.
വിനു,
எவ்வளோ என்ட்ரி விட்டாங்க பாருங்க.
നീ ഇരുന്നോട്ടെ.
Thank you. നീ കഴിക്കും ശോഭ, കഴിക്കൂ, ഒരു വൈ കഴിക്കും.
ലോകത്തുണ്ടാവോ? വേണ്ട. ഇല്ല, ഞാൻ വിനു, നീ വിനു കൊടുക്ക്.
ഇതാ കഴിക്കൂ, വെച്ച് കൊടുത്തിട്ടുണ്ടോ? കൊടുക്കുന്നുണ്ട് കേട്ടോ.
எவ்வளோ அப்ரூவல் வாங்கணும்?
ഹാപ്പി ബർത്ത്ഡേ. നന്നായിട്ടോ? Thank you. മതിയെന്ന് വേണം, മതി. ഞാൻ ടേസ്റ്റ് നോക്കാം.
போகாது.
ഇന്നലെ രണ്ട് ചെറിയ പൈസ വന്നു.
7 ஈவினிங் அப்போதான் இது வரும், சர்வீஸ் டேக்ஸ்.
അഞ്ച് അങ്ങനെ പറയരുത്, ഒരു വായി കൂടെ കഴിക്കും.
ഞാൻ നന്നല്ല, അതുകൊണ്ട് എന്നെ കണ്ട് പഠിപ്പിക്കുന്നു, വേറെ ഒന്നുമല്ല.
എന്നാ ഒരു വായി കൂടെ.
ஏஜென்சிலாம் நாங்கள் தர மாட்டோம்.
വെല്ലം ഇട്ടുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രമേ പറഞ്ഞാൽ കേൾക്കില്ല, അത് വേറെ വേറെ കേൾക്കില്ല.
ஸ்டாரும் செய்யுங்க, நீ தராத.
പായസത്തിൽ ഉപ്പില്ലല്ലേ?
கிராஸ் பில்லிங்
പായസത്തിന് ഉപ്പില്ല, മധുരമുണ്ട്. ഇറങ്ങാൻ കേട്ടോ. ഇപ്പൊ സമയം എത്രയായി? 3 മണി. വേം വാ, വേം വേം സ്ഥലം വിടൂ, വേം സ്ഥലം വിടൂ. ഇവിടെ ഇവിടെ മതി മതി, എണീക്ക് പോവാ.
அவங்க யாரும்
ഫോൺ നോക്കൊണ്ടിരിക്കരുത്, സമയമില്ല.
அவன் காமிச்சிருந்தது அவன்
നടക്കൻ.
அதை விட்டுட்டு அவன் ஏதோ நம்ம
താഴെ നോക്ക്, താഴെ നോക്ക്, താഴെ നോക്കി നടക്ക് കുട്ടി. നമ്മൾ മറ്റേ ബോർഡ് അവിടെ ഉണ്ടോ? നമ്മൾ എടുത്തിട്ടുണ്ടോ?
എന്നാ നിന്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട്, നീ പ്രൊഡ്യൂസ് ചെയ്യാൻ നോക്ക്.
ബർത്ത്ഡേയുടെ ആഘോഷം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്.
ബർത്ത്ഡേ ആഘോഷം വന്നു, ബർത്ത്ഡേയുടെ ആഘോഷം കഴിഞ്ഞു. ഇതാ വണ്ടി പോണു.
അതെ, ആളിതാ പോവാൻ പുറപ്പെടുകയാണ്.
ഇവിടെ ഒരുത്തനുണ്ട്.
അതാരത്?
പറയൂ, ആരാന്ന് പറയൂ.
മോൻ കാണില്ലേ, മോൻ കണ്ടിട്ട് പറയാം.
മോൻ കാണില്ലേ?
അവൻ അവിടെ പറയരുത്.
ഇതാരാത്? ഇതാരാത്?
ഞാനാ മീന് വരുന്നു.
മീനമ്മ. അപ്പുറത്ത് വേറൊരു ഓട്ടോ അപ്പളേക്കും, അത് വേറെ സ്കൂൾ. ആരാത് അറിയോ? ഹായ് പറ അങ്കിൾ.
അവൻ പറഞ്ഞേട്ടാ വണ്ടി ഇനി പോവില്ലാന്ന്. ആരാണത്? ആരാണത്?
ഏത്?
ഇതാ ഇതന്നെ, ഇത് ഇത്
എന്തിനു വീഡിയോ എടുത്തോണ്ടിരിക്കണേ?
എല്ലാ വീഡിയോകളും നീ പറഞ്ഞ A to Z video 2 ദിവസം കഴിഞ്ഞാൽ യൂട്യൂബിൽ ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഡൗൺലോഡ് അല്ലടാ, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ശരിയത്.
എല്ലാവർക്കും ഒരു ഡൗട്ടില്ലേ? ഒരു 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 അതന്നെ. ഇപ്പൊ എല്ലാവരും ഒരു സംശയമല്ലേ? ഞാൻ ഒരാളെ കാണിച്ചു തരാം ആരാണെന്ന്. നിങ്ങൾ അയ്യോ ഇതെന്ത് ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കും എൻ്റെ ലവറിനെ കാണാനില്ല, ലവറിനെ കാണാനില്ല. ഇപ്പൊ ഞാൻ കാണിച്ചു തരട്ടെ? ആ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ലവർ. സൗണ്ടില്ലടാ, സൗണ്ടില്ല, സൗണ്ട് നഹി.
സൗണ്ട് ഉണ്ട്. എന്താ സൗണ്ട് ഉണ്ട്?
ഇത് ലവറ്, പക്ഷെ കല്യാണം കഴിക്കാൻ പോണ ആള് വേറെയാണ്.
നല്ല നല്ല മനുഷ്യന്മാര്.
പോട്ടിருக்க ഷർട്ടായിട്ട് എടുത്തോളത്.
മാപ്പിള വരുതാ, മാപ്പിള പോട്ടുന്ന ഷർട്ട് വേറെ ഒരുത്തോളത്. ആമാ.
அது அந்த டைலாக் மாதிரி சூப்பர்.
എന്താ ഒന്ന് മണ്ടി മണ്ടി ഇങ്ങനെ ആട്ടുന്നേ? ആ ലൈറ്റ് ഇടുന്നേ.
ഇവിടെ ഭയങ്കര മോൻ ചായ സമയമായി, എല്ലാരും പുറത്തു പോയി.
ചായ കുടിക്കാൻ സമയമായി.
ചായ കുടിക്കുന്ന സമയാ?
ചായ കുടിക്കാൻ 5, 5:30 ആവും.
5, 5:30 ആവും.
ഓ
എന്താ അത്ര വൈകണോ? 5, 5:30, 4, 4:30 കുടിക്കണം നമ്മൾ ചായ.
എന്താ ഇത് വളച്ച് വളച്ചെടുക്കണമെന്ന് എനിക്കറിയില്ലട്ടാ.
നിന്റെ വീഡിയോഗ്രാഫർ ഇവിടെ ഉണ്ടല്ലേ?
വീഡിയോഗ്രാഫർ.
നോക്ക്, നമ്മളെ 5, 5:30 ആക്കരുത്, നമ്മൾ 4, 4:30 കുടിക്കണം ചായ. ഓക്കെ?
ആ,
ആ, അതാണ് നമ്മുടെ സമയം. പറയണം നിങ്ങൾ അതൊക്കെ അവിടെ. ഞങ്ങൾക്ക് 4:30-ക്കുള്ള ചായ എടുത്തു തരണം പറ. 5:30 മണിക്ക് എന്താ വേറെ വലുതോ?
പറഞ്ഞിട്ടാ മതി.
ഏ
T35 പറഞ്ഞിട്ടാ മതി.
സൗണ്ട് അപ്പൊ.